എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിതരണം ധനവകുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം രണ്ടു ഘട്ടങ്ങളിലായി 26.62 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ടിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരുന്നതാണ്. മാത്രമല്ല, ഇതോടൊപ്പം ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ കൈപ്പറ്റുന്ന 8 ലക്ഷത്തോളം വരുന്ന NSP pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കൂടി തുക എത്തിച്ചേരും. 500 രൂപ മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതമാണ് ലഭിക്കുക. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗ്, അതോടൊപ്പം അതത് മാസത്തിലെ പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പണം എന്നിവയെല്ലാം കൃത്യമായി പൂർത്തിയായി പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും. മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള 3 ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡുവായ 1600 രൂപ കൂടി വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പെൻഷൻ കുടിശ്ശിക, പെൻഷൻ തനത് മാസത്തിലെ തുക വിതരണം, വിവിധ മേഖലകളിൽ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിതരണം ആരംഭിക്കുന്നത്. 1000 കോടി രൂപയുടെ വായ്പാനുമതിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിരിക്കുന്നത്. ഈയൊരു തുക എത്തിച്ചേർന്നിരിക്കുകയാണ്. പെൻഷൻ, ശമ്പളം ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി കഴിഞ്ഞ ആഴ്ച 2000 കോടി രൂപയായിരുന്നു സംസ്ഥാന വകുപ്പ് കടമെടുത്തത്. ഇതിനു പിന്നാലെയാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ചൊവ്വാഴ്ച 1000 കോടിയുടെ കടപ്പത്രം മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇക്കുബർ പോർട്ടൽ വഴി നടക്കുന്നത്. 2 മാസത്തിലെ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിതരണം ചെയ്യുന്നതിലേക്കായി 1800 കോടി രൂപയാണ് വേണ്ടിവരിക. കടപ്പത്ര ലേലങ്ങളുടെ സമാഹരിക്കുന്ന തുക പിന്നാലെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും ഫണ്ട് സമാഹരിക്കൽ നടപടി ആരംഭിച്ചു. വരുന്ന ആഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ 3200 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ശേഷിക്കുന്ന കുടിശ്ശിക രണ്ടു ഘട്ടങ്ങളിലായി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം.